കാളികാവ് മെഹ്റാൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സെപ്റ്റംബർ ഒൻപത് മുതൽ ഒക്ടോബർ മുപ്പത് വരെ രണ്ടാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സമ്മാന പെരുമഴ. Mehran gold and diamonds, Fathima Bazar, Karuvarakundu road, Kalikavu. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
ഒരു ഭൂ ഉടമ കൂടി കനിഞ്ഞാൽ പതിറ്റാണ്ടുകളുടെ കാത്തിരിപ്പിനൊടുവിൽ കാളികാവ് നീലാഞ്ചേരി പാലം യാഥാർത്ഥ്യമാകും. പ്രാഥമിക നടപടികളെല്ലാം പൂർത്തിയായി. മണ്ണ് പരിശോധനയും പാറ പരിശോധനയും നടത്തി കഴിഞ്ഞു.
ഏറ്റെടുക്കാനുള്ള ഒരു ഭൂമിയുടെ രേഖ മാത്രമാണ് ഇനി ലഭിക്കാനുള്ളത്. ഇതുകൂടി ലഭിച്ചാൽ ടെൻഡർ നടപടിയിലേക്ക് നീങ്ങും. നബാർഡ് ഫണ്ടിൽ നിന്ന് ഏഴ് കോടി രൂപയാണ് പാലത്തിന് വകയിരുത്തിയിട്ടുള്ളത്. ഭൂമി ഏറ്റെടുക്കൽ അന്തിമഘട്ടത്തിലാണ്. ഏറ്റെടുത്ത ഭൂമിയുടെ രേഖകൾ പി ഡബ്ല്യു ഡി ബ്രിഡ്ജസ് വിഭാഗത്തിലെ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ കാര്യാലയത്തിൽ സമർപ്പിച്ചിട്ടുണ്ട്. നേരത്തെ പലതവണ ഹർജികൾ നൽകിയിരുന്നെങ്കിലും നവകേരള സദസ്സിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പാലം അന്തിമമായി അംഗീകരിച്ചത്. പാലം യാഥാർത്ഥ്യമായാൽ കുണ്ടലാംപാടത്തുള്ള നൂറുകണക്കിന് കുടുംബങ്ങൾക്ക് വലിയ ആശ്വാസമാകും.
നമ്മളെ കാളികാവ് തുവ്വൂര് പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന നീലാഞ്ചേരി പാലമാണ് ചെങ്കോട് പുഴക്ക് കുറുകെ, കല്ലമ്പുഴക്ക് കുറുകെ ഉള്ളത് വരാൻ പോകുന്നത്. ഇതിലിപ്പോൾ ഇതിന്റെ പേപ്പർ വർക്കുകളും മറ്റ് നടപടിക്രമങ്ങളെല്ലാം പൂർത്തീകരിച്ചിട്ടുണ്ട്. ഏഹ് അതിന്റെ സ്ക്രീനിങ്ങും അതിന്റെ എസ്റ്റിമേറ്റ് എടുക്കലും അതിന്റെ മണ്ണ് പരിശോധനയും പാറ പരിശോധനയും ഒക്കെയുള്ള നടപടിക്രമങ്ങളൊക്കെ സർക്കാർ ഇതിന് മുമ്പേ പൂർത്തീകരിച്ചതാണ്. ഇപ്പോൾ നവകേരള സദസ്സിൽ നമ്മൾ വീണ്ടും ഒരു പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ക്ലബ്ബുകൾ കൊടുത്തിട്ടുണ്ട് നമ്മുടെ നാട്ടിലത്തെ, അതേമാതിരി രാഷ്ട്രീയ പാർട്ടിക്കാർ കൊടുത്തിട്ടുണ്ട്, വിവിധമായിട്ടുള്ള മേഖലകളിൽ നിന്നുള്ള ആളുകളൊക്കെ പരാതി കൊടുത്തതിന്റെ ഭാഗമായിട്ട് നമ്മുടെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഇവിടെ സ്ഥലം സന്ദർശിക്കുകയും അതിന് ആവശ്യമായ നടപടി സ്വീകരിക്കാമെന്ന് നമുക്ക് ഉറപ്പ് തരികയും ചെയ്തു. നബാർഡിന്റെ ഫണ്ടുണ്ട്, അപ്പോൾ നമുക്ക് നിങ്ങൾ സ്ഥലം വിട്ടുകിട്ടുന്ന ആളുകൾ സ്ഥലം സൗജന്യമായിട്ട് എല്ലാവരും വിട്ടു നൽകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സൗജന്യമായിട്ട് സ്ഥലം വിട്ടു നൽകുന്നതിന് വേണ്ടി നിങ്ങൾ അവരുടെയൊക്കെ ആധാരത്തിന്റെ കോപ്പി, നികുതിച്ചീട്ടിന്റെ കോപ്പിയും സമ്മതപത്രവും വാങ്ങിത്തരണം, അതിവിടെ എത്തിക്കണമെന്ന് നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഇപ്പൊ നിലവിൽ മുമ്പിലുള്ള തടസ്സം അത് മാത്രമാണ്. നമുക്ക് ആ സ്ഥലം വിട്ടുകിട്ടുന്ന തടസ്സം മാത്രമേ നമ്മളെ മുമ്പിൽ ഇപ്പോൾ ഉള്ളൂ. കാരണം ആ സ്ഥലത്തിന്റെ ചില ചില ആളുകളുടെ ഇടയിൽ നിന്നും കൂടി അത് കിട്ടിപ്പോരാനുണ്ട്. നമുക്ക് ആ ആധാരത്തിന്റെ കോപ്പി, നികുതിച്ചീട്ടിന്റെ കോപ്പിയും സമ്മതപത്രവും കിട്ടിക്കഴിഞ്ഞാൽ അതും കൂടി നമുക്ക് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ അടുത്ത് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തുടർ നടപടികളായിട്ട് മുന്നോട്ട് പോകാമെന്നാണ് നമ്മളോട് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ നമ്മളെ അറിയിച്ചിട്ടുള്ളത്.
കാളികാവ്, പുല്ലങ്കോട് എന്നിവിടങ്ങളിലേക്ക് പോകുന്ന നൂറുകണക്കിന് വിദ്യാർത്ഥികൾക്കും ഏറെ ഉപകാരപ്പെടും. ആറ് കിലോമീറ്റർ ചുറ്റി സഞ്ചരിച്ചാണ് കുണ്ടലാമ്പാടത്തുകാർ ഇപ്പോൾ കാളികാവിലെത്തുന്നത്. പാലം യാഥാർത്ഥ്യമായാൽ ഇത് രണ്ട് കിലോമീറ്ററായി ചുരുങ്ങും. News bureau, Kalikavu.
പൊന്നിൻ പൊന്നോണം ബ്യൂട്ടി മാർക്കിൽ. ഈ ഓണത്തിന് ആകർഷകമായ ആനുകൂല്യങ്ങളോടെയും സമ്മാനങ്ങളോടെയും സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും പർച്ചേസ് ചെയ്യാം ബ്യൂട്ടി മാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം.
Beauty Mark Gold and Diamonds, specially for you.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.